ബീഫ് stroganoff. നമ്മൾ മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുമാണ്. മക്കൾക്ക് എസ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാണ്. To another episode of Be Positive channel. ഇതെന്താ നീനു, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുതേ. ഇത് നമ്മളുടെ നീനുസി രാജപ്പൻ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു റഷ്യൻ ഡിഷ് ബീഫ് stroganoff ഉണ്ടാക്കി കാണിക്കാൻ വന്നതാണ്. ഇന്ന് ഒരു സ്പെഷ്യൽ ഡിഷ് ആണ് ഉണ്ടാക്കി കാണിക്കുന്നത്, beef stroganoff. Beef stroganoff origin Russian ആണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ എന്ന് മാത്രമല്ല നമ്മൾ മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുമാണ്. ഇതിൻ്റെ കൂടെ നമ്മളുടെ ബസ്മതി റൈസ് കഴിക്കാം, പാസ്ത ഉണ്ടാക്കി കഴിക്കാം, ചിപ്സ്, സാലഡ്, നൂഡിൽസ് ഇല്ലേ ചുമ്മാ വേവിച്ചത്, അത് ഏത് വേണമെങ്കിലും സൈഡായിട്ട് എടുക്കാം. ഒരു ക്രീമി ടെക്സ്ചറാണ്. കുറച്ച് എരിവൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു കറിയുടെ ഒരു ക്രീമി കറിയുടെ ഒരു ടേസ്റ്റും വരും. പല കുസീൻസ് ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. അതിനായിട്ട് ഒരു അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഒരു ഫിംഗർ കട്ട് പോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം മട്ടൺ മഷ്റൂം അരിഞ്ഞതുണ്ട്. കുറച്ച് ഒനിയൻ ചോപ്പ് ചെയ്തത്, ഗാർലിക് ചോപ്പ് ചെയ്തത്, ബ്ലാക്ക് പെപ്പർ ക്രഷ് ചെയ്തത്, fresh parsley leaf, plain flour, sour cream, double cream, butter, olive oil, mustard sauce, ഉപ്പ്. ചുവട് കട്ടിയുള്ള പാനിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് ഗ്രീസ് ചെയ്യാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീഫ് ഒറ്റ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം നല്ലതുപോലെ വെന്തു. ഇനി മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ വേവിച്ചെടുക്കാം. ബീഫ് പീസുകളെല്ലാം മറിച്ചിട്ടു. ആ സൈഡും കൂടെ വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരിക്കലും ഓവർ ക്രൗഡ് ചെയ്യല്ല, ഇങ്ങനെ ബാച്ചായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റും നല്ലതുപോലെ വേകുന്നതും. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ പീസ് മുഴുവൻ ബാച്ച് കുക്ക് ചെയ്ത് റെഡിയാക്കി അതിനെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറച്ചുകൂടെ ഒലിവ് ഓയിൽ ഒഴിച്ചത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ആഡ് ചെയ്യാം. ഉപ്പിടാം, പെട്ടെന്നത് വെന്ത് കിട്ടും. ഈ മഷ്റൂമും ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് ഇളക്കി വേവിച്ചു കൊണ്ടുവരാം. മഷ്റൂം റെഡിയായി വരുമ്പോഴത്തേക്കും വേറെ ഒരു പാനിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കരമലൈസ് ചെയ്ത് കൊണ്ടുവരാം. നല്ലതുപോലെ ഇളക്കി ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മഷ്റൂം നല്ലതുപോലെ വഴന്നു വന്നു കഴിഞ്ഞപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗാർലിക് ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം.
സ്ട്രോഗണോഫിന് സൈഡായിട്ട് കഴിക്കാൻ വേണ്ടി ചങ്കി ചിപ്സ് എയർ ഫ്രയറിൽ റെഡിയായി വരുന്നുണ്ട്. ഒനിയൻ നല്ലതുപോലെ കരമലൈസ്ഡ് ആയി വന്നു. ഇനി അത് മഷ്റൂമിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഈ പാത്രത്തിലേക്ക് സോസ് റെഡിയാക്കാം. മഷ്റൂമിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് ചൂടാക്കുക. ഒരു ടേബിൾ സ്പൂൺ പ്ലെയിൻ ഫ്ലവർ അല്ലെങ്കിൽ മൈദ, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് മൈദ നല്ലതുപോലെ വേവിച്ചു കൊണ്ടുവരിക. ഈ സമയം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒറിജിനൽ റെസിപ്പിയിൽ ഇതിനകത്ത് ബീഫ് സ്റ്റോക്ക് ചേർക്കും കേട്ടോ, അല്ലെങ്കിൽ ബ്രോത്ത്. ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബീഫ് സ്റ്റോക്കും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. മൈദ ഇട്ട് നല്ലതുപോലെ കുറുകി വന്നു. ഇനി ഒരു നൂറ്റി അമ്പത് ഗ്രാം സവർ ക്രീം. ഇതിപ്പം നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പം നാട്ടിൽ ഈ സവർ ക്രീം കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലെങ്കിൽ നമ്മളുടെ യോഗട്ടില്ലേ, സാധാരണ തൈര്, കുറച്ച് തൈരും ക്രീമും കൂടെ ചേർത്താൽ മതിയേ. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിൻ്റെ സ്റ്റോക്കോട് കൂടി ആഡ് ചെയ്യാം. മഷ്റൂം, ഒനിയൻ, ഗാർലിക്ക്, കുറച്ച് തിളച്ച വെള്ളം ഞാനൊരു ഒന്നര ഗ്ലാസ് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഈ സ്ട്രോഗണോഫേ ഞങ്ങൾക്കൊരു ഒരു ഫ്യൂ ഇയേഴ്സ് മുമ്പ് ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് വെഡ്ഡിങ് പാർട്ടി വന്നു. അപ്പം അതിനവരൊരു വെസ്റ്റേൺ ഡിഷും കൂടെ ആഡ് ചെയ്യണം നമ്മുടെ കേരള ഡിഷിൻ്റെ കൂടെ എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു ഡിഷാണിത്. ഇതിന് ഭയങ്കരമായിട്ട് അഭിപ്രായം വരികയും ഞങ്ങളെ കുറേ പേര് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്ത ഒരു റെസിപ്പിയാണിത് കേട്ടോ. സ്ട്രോഗണോഫ് തിളച്ചു വന്നു. ഇനി ആവശ്യത്തിന് കുരുമുളക് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതിടുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം മസ്റ്റർഡ് സോസ്. ഇത് നിങ്ങൾക്ക് നാട്ടിൽ കിട്ടില്ലെങ്കിൽ നമ്മളുടെ പച്ചക്കടുക് ഒരു കുറച്ച് അരച്ച് ചേർത്താലും മതി. ഇനി കുറച്ച് ഡബിൾ ക്രീം. ഇത് ഈ ക്രീം ഞങ്ങൾ മേടിച്ചിരിക്കുന്നത് വീഗൻ ക്രീമാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ലെസ് ഫാറ്റാണ്, സോയയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് ഡയറി ക്രീം വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും.
ഈ ഓഫ് ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രഷ് പാസ്ലി ചിപ്സ് റെഡി ആയിട്ടുണ്ട്. stroganoff ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഓപ്ഷണലാണ്. കുറച്ച് മോസറല്ല ചീസും കൂടെ അതിൻ്റെ മേലെ ഇട്ടാൽ ഞങ്ങൾക്കിഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് ബീഫ് stroganoff നമ്മളുടെ റഷ്യൻ ഡിഷ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾ ബീഫ് കൊണ്ട് കറി ഉണ്ടാക്കി മാത്രം കഴിച്ച് മടുത്തെങ്കിൽ ഇത് ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഡിഷാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം എപ്പോഴും ഉണ്ടാക്കും. മക്കൾക്ക് എസ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye, stay happy and positive.